Law-abiding citizen. I respect the law and I will cooperate with them and I'll do the needful. And um, very importantly, I would like to give my condolences once again to the family. It is very, very unfortunate that we went to watch a film and there was an accident, you know, that is totally unintentional. Um, you know, we went to watch a movie and, uh, you know, due to an unfortunate accident, there's been a loss of a person, you know, and uh, we're always very sorry for whatever genuinely happened.
Sandhya തിയേറ്ററിലുണ്ടായത് ദാരുണമായ സംഭവമാണ്. അതിൽ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ യുവതിയുടെ കുടുംബത്തിന് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കും. കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല.
And uh, it's purely because of uh, my personal concern.
കേസിന്റെ പേരിൽ ഒരുപാട് വെല്ലുവിളികൾ ഞാനും കുടുംബവും നേരിട്ടു.
And uh, I have been doing for that for the last twenty years.
പിന്തുണച്ച എല്ലാവർക്കും നന്ദിയെന്ന് allu arjun പറഞ്ഞു.
Last twenty years, I've been going to watch my films, and I've been
ഇരുപത് വർഷത്തിലേറെയായി സിനിമകൾ കാണാൻ തിയേറ്ററുകളിൽ പോകാറുണ്ടെന്നും എന്നാൽ ഇത്തരത്തിൽ നിർഭാഗ്യകരമായ സംഭവം മുൻപുണ്ടായിട്ടില്ലെന്നും അദ്ദേഹം വേദനയോടെ കൂട്ടിച്ചേർത്തു. നിയമം പാലിച്ച് ജീവിക്കുന്ന ഒരാളാണെന്നും നിയമത്തിൽ വിശ്വസിക്കുന്നുണ്ടെന്നും allu arjun പറഞ്ഞു. അന്വേഷണവുമായി സഹകരിക്കും, വേണ്ട നടപടികൾ സ്വീകരിച്ച് മുന്നോട്ടു പോകുമെന്നും തന്നെ പിന്തുണച്ച എല്ലാവർക്കും നന്ദിയുണ്ടെന്നും allu arjun വ്യക്തമാക്കി. സംഭവത്തിൽ തനിക്കും ദുഃഖമുണ്ടെന്നും മരിച്ച സ്ത്രീയുടെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ താനും മൈത്രി മൂവി മേക്കേഴ്സും ചേർന്ന് നൽകുകയാണെന്നും താരം വ്യക്തമാക്കിയിരുന്നു. ഇത് മോശപ്പെട്ട രീതിയിൽ കാണേണ്ടതില്ലെന്നും സദുദ്ദേശത്തോടെയാണ് ചെയ്യുന്നതെന്നും അറസ്റ്റിലാവുന്നതിനു മുമ്പ് താരം പ്രഖ്യാപിച്ചിരുന്നു. ഇതേ വാക്കുകളാണ് താരം ഇപ്പോഴും ആവർത്തിക്കുന്നത്. യുവതിയുടെ കുടുംബത്തിന്റെ നഷ്ടം വലുതാണെന്നും എന്നാൽ താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും താരം വീണ്ടും വീണ്ടും വ്യക്തമാക്കി. ഇന്ന് രാവിലെയാണ് ചഞ്ചൽഗുഡ ജയിലിൽ നിന്നും allu arjun മോചിതനായത്. ജാമ്യം ലഭിച്ചതിന്റെ ഉത്തരവ് കൈമാറിയതിന് പിന്നാലെയാണ് ജയിൽ മോചനം. എന്നാൽ ജാമ്യത്തിന്റെ ഉത്തരവ് ഇന്നലെ രാത്രി തന്നെ പോലീസിന് കൈമാറിയെങ്കിലും നടപടി പൂർത്തിയാക്കുന്നത് മനഃപൂർവ്വം വൈകിപ്പിക്കുകയായിരുന്നുവെന്ന് allu arjunന്റെ അഭിഭാഷകൻ ആരോപണമുന്നയിച്ചു. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അഭിഭാഷകൻ വ്യക്തമാക്കിയിരുന്നു. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.